രാവിലെ ഇനി നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റിയ നല്ലൊരു Breakfast recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഹെൽത്തിയാണ്, എന്നാൽ നമ്മുടെ കയ്യിലുള്ള ചേരുവ മാത്രം മതി ഇതുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോവാം, വീട്ടിൽ നിന്ന് കണ്ടുനോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലോട്ട് 1 കപ്പ് റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു റവ നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഞാനിപ്പോൾ റവ നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലോട്ട് ഒരു വലിയ ഉരുളക്കിഴങ്ങ് ഇതുപോലെ കട്ടാക്കി ഇട്ടെടുക്കുന്നുണ്ട്. ഇപ്പം ഇതിലോട്ട് നമ്മൾ റവ എടുത്ത അതേ കണക്കിന് 1 കപ്പ് വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നല്ല ഫൈൻ പേസ്റ്റാക്കിയിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഞാനിത് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ചെറിയ ഉരുളക്കിഴങ്ങിൻ്റെ കഷ്ണങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും കുഴപ്പമില്ല. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി മിക്സിയുടെ ജാറിലിട്ട് ഞാൻ മീഡിയം സൈസിലുള്ള ഒരു സവോളയും അതുപോലെ തന്നെ ഒരു ചെറിയ തക്കാളിയും 2 പച്ചമുളക് കട്ടാക്കിയതും ഇനിയിപ്പോൾ ഇതാ ഇതിലോട്ട് 1/2 ടീസ്പൂണ് ചെറിയ ജീരകം കൂടി ഇട്ടെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് നന്നായിട്ട് ഒന്ന് ക്രഷ് ആക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഞാനിതുപോലെ ഒന്ന് എടുത്തിട്ടുണ്ട്. അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു റവയുടെ മിക്സിലേക്ക് നമുക്കിത് ഇട്ടെടുക്കാം. ഇനിയിപ്പോൾ ഇതിലോട്ട് കുറച്ച് മല്ലിയുടെ ഇലയും അതുപോലെ തന്നെ 1/2 ടീസ്പൂണ് ഇഞ്ചിയുടെ പേസ്റ്റും 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും പിഞ്ച് ബേക്കിംഗ് സോഡയും ഇട്ടെടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കുക. എല്ലാം കൂടി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആയിട്ട് കിട്ടണം. നന്നായി മിക്സ് ആക്കിയതിന് ശേഷം ഇതിലോട്ട് കുറച്ച് കായപ്പൊടി ഇട്ടെടുക്കുന്നുണ്ട്. കായപ്പൊടി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എന്തായാലും ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പം നമുക്ക് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇനിയിപ്പം ഞാൻ ഇതുണ്ടാക്കിയെടുക്കുന്നത് നമ്മുടെ ഉണ്ണിയപ്പ ചട്ടിയിലാണ്. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു മാവിൽ നിന്നും കുറേശ്ശായിട്ട് നമുക്ക് എല്ലാ കുഴിയിലേക്കും ഒഴിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിത് മൂടി വെച്ചിട്ട് ചെറിയ തീയിൽ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ദാ ഇതൊന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മേൽഭാഗം ഒന്നും കൂടി നന്നായിട്ട് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിത് മുഴുവനായിട്ട് തന്നെ മറിച്ചിട്ട് കൊടുത്തിട്ട് ഒരു സെക്കൻഡ് കൂടി ഇതുപോലെ ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്കിത് പാത്രത്തിൽ നിന്നും ഒന്ന് എടുത്ത് മാറ്റാം. ഇനിയിപ്പോൾ നമുക്കിത് മുഴുവനായിട്ട് തന്നെ ഈ ഒരു ചട്ടിയിൽ നിന്നും ഒന്ന് എടുത്ത് മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കി കൂടി നമുക്കൊന്ന് ചെയ്തെടുക്കാവുന്നതാണ്. ഒരു 5 മിനിറ്റ് മതി നമുക്ക് ഈ ഒരു Breakfast ഉണ്ടാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ശരിക്കും ഇതിങ്ങനെ തന്നെ കഴിക്കാം, കറികളൊന്നും ആവശ്യമില്ല. നമുക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ ഉണ്ടാക്കി കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് പറ്റിയ നല്ലൊരു ഐറ്റം തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക ഇൻഷാ അല്ലാ. ഓക്കെ.